കേരളത്തിലെ സഖാക്കന്മാർക്കുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. തിരുവനന്തപുരത്ത് സിപിഐയിൽ കൂട്ടരാജി. മീനാങ്കലിൽ 100-ലധികം പേർ രാജിവെച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചൂണ്ടിക്കാട്ടി മുൻ ജില്ലാ കൗൺസിൽ അംഗം മീനാങ്കൽ കുമാറിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടരാജി. കഴിഞ്ഞ ദിവസം കൊല്ലത്തും കൂട്ടത്തോടെ രാജിയുണ്ടായിരുന്നു. തിരുവനന്തപുരം മീനാങ്കലിൽ സിപിഐയിലെ കൂട്ടരാജി പാർട്ടിക്ക് ചോദ്യമായി മാറുകയാണ്. 100-ലധികം പേർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചൂണ്ടിക്കാട്ടി മുൻ നേതാവിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് സംസ്ഥാന കൗൺസിൽ അംഗമായ മീനാങ്കൽ കുമാറിനെ ഇനിയും കൗൺസിലിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന തീരുമാനമെടുക്കുന്നത്. അന്നു മുതൽ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന മീനാങ്കൽ കുമാറിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം സംസ്ഥാന നേതൃത്വം എടുത്തത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മീനാങ്കൽ ബ്രാഞ്ചിൽ നിന്നും 100-ലധികം പേർ രാജിവെച്ചത്. ഉൾപാർട്ടി പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ ദിവസം കൊല്ലം കടയ്ക്കലിലെ സിപിഐയിലും നിരവധി പേർ പാർട്ടി വിട്ടിരുന്നു. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് കൂട്ടരാജി. 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരാണ് രാജിവെച്ചത്. പാർട്ടി വിട്ടവർ സിപിഎമ്മിൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് സിപിഐക്ക് ഏറ്റവുമധികം വേരോട്ടമുള്ള ജില്ലയാണ് കൊല്ലം. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. എന്നാൽ യോഗത്തിൽ നിന്ന് ജില്ലാ നേതാക്കൾ വിട്ടുനിന്നിരുന്നു. പിന്നാലെയാണ് കൂട്ടരാജിയുണ്ടായത്.